കാരണം ഈ കേസ് CBIക്ക് വിടുന്നോ വിടുന്നില്ലേ എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം സിദ്ധാർത്ഥന്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു. അമ്മയുടെ പെറ്റീഷനാണ് തരുന്നത്. ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി. അവസാനം പറയുന്നത് CBIക്ക് വേണ്ടെന്നാണ്. അത് വായിച്ച ഉടനെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ CBIക്ക് വിടാം. അന്ന് തന്നെ അതിന്റെ സർക്കാർ ഉത്തരവും ഇറങ്ങുകയാണ്. പിന്നെ ഏതാനും ഉദ്യോഗസ്ഥന്മാർ രണ്ടോ മൂന്നോ ദിവസം വൈകിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ അട്ടിമറിക്കാൻ പറ്റുമോ? അതൊക്കെ നമുക്ക് പ്രചരണപരമായിട്ട് എടുത്ത് പറയാന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇതിന്റെ ഈ സ്വഭാവത്തെ മാറ്റാൻ കഴിയില്ല. CBIക്ക് വിടുക എന്നുള്ളത് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? ആ വീഴ്ച വരുത്തി എന്ന് കണ്ടതുകൊണ്ടാണ്, പ്രാഥമികമായി കണ്ടതുകൊണ്ടാണ് അവരെ സസ്പെൻഡ് ചെയ്ത് നടപടിയെടുത്തത്. മരണപ്പെട്ട നിലയിൽ കണ്ട സിദ്ധാർത്ഥന്റെ നേരെ റാഗിങ് നടന്നു എന്നത് അവിടുത്തെ പരിശോധനയുടെ ഭാഗമായി പിന്നീട് കാണുകയായിരുന്നു. അതിന്റെ ഭാഗമായി 12 വിദ്യാർത്ഥികളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് കോളേജിൽ നിന്ന് കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ ഓഫീസർ നൽകിയ വിശദാംശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേരള റാഗിംഗ് നിരോധന നിയമത്തിന്റെ 3-4 വകുപ്പുകളും ചേർത്ത് 12 പേരെ പ്രതിചേർക്കുന്ന നില സ്വീകരിച്ചത്.
Second question.
ഇതിൽ ശക്തമായ നടപടി തന്നെ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഇതിന്റെ അനുഭവത്തിൽ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും.